Malayalam info ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളികൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെട്ട ഒരു കുടുംബമാണ് നടനായ കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണകുമാറിന്റെയും. ഇവർക്ക് നാല് പെൺമക്കളാണ്. ഇതിൽ ആരുടെയും വിവാഹം ഇതുവരെ നടന്നിട്ടില്ല. അഹാന കൃഷ്ണയാണ് ഇതിൽ മൂത്ത മകൾ. നാല് പെൺമക്കളിൽ ഓരോരുത്തരും യൂട്യൂബ് ചാനലിൽ നിന്നും സ്വന്തമായി വരുമാനം ഉണ്ടാക്കുന്നവരാണ്. അമ്മയും മുൻ നടിയുമായ സിന്ധു കൃഷ്ണയും തന്റെ യൂട്യൂബ് ചാനലുമായി മുന്നോട്ട് പോകുന്നു. ഇതിൽ രണ്ട് പെൺമക്കളുടെ കല്യാണത്തെക്കുറിച്ചാണ് സിന്ധു ഇപ്പോൾ തന്റെ ചാനലിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അഹാനക്ക് മുമ്പ് ദിയയുടെ വിവാഹം ഉണ്ടാകുമെന്നാണ് സിന്ധു കൃഷ്ണ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ദിയ കൃഷ്ണയും അശ്വിനും തമ്മിലുള്ള എൻഗേജ്മെന്റ് ആരാധകർ ഏറ്റെടുത്തതാണ്. ഇപ്പോൾ ഇതാ ഇവരുടെ വിവാഹം സെപ്റ്റംബറിൽ ഉണ്ടാകുമെന്നാണ് സിന്ധു വെളിപ്പെടുത്തിയിരിക്കുന്നത്. ദിയ കൃഷ്ണയുടെ ആഗ്രഹം അശ്വിനുമൊത്തുള്ള കല്യാണവും പിന്നെ ഒരു കുടുംബിനിയായി അമ്മയായി ജീവിക്കാനെന്നാണ് ദിയ കൃഷ്ണ തന്നെ പലപ്പോഴായി വ്യക്തമാക്കിയിരുന്നത്. തന്റെ നാല് പെൺമക്കളുടെയും അവരുടെ ഇഷ്ടപ്രകാരം മാത്രമേ വിവാഹം നടക്കുകയുള്ളൂ, അവർക്ക് ഇഷ്ടമുള്ള ആളുകളെ മാത്രമേ അവർ വിവാഹം ചെയ്യുകയുള്ളൂ എന്നുമാണ് സിന്ധു കൃഷ്ണകുമാർ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിട്ടുള്ളത്. ഇതോടുകൂടി ദിയ തന്നെ ഈ കാര്യം മുമ്പ് വ്യക്തമാക്കിയിരുന്നു. ചേച്ചി അഹാനയുടെ വിവാഹത്തിന് മുമ്പ് തന്നെ തന്റെ വിവാഹം നടക്കുമെന്നാണ് ദിയ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ദിയ അശ്വിന്റെയും എൻഗേജ്മെന്റും വളരെ സർപ്രൈസ് ആയിരുന്നു. അശ്വിൻ തന്റെ കണ്ണമ്മ എന്ന ഓസിക്ക് വേണ്ടി നൽകിയ സർപ്രൈസ് ആയിരുന്നു അവരുടെ എൻഗേജ്മെന്റ്. അതൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്വന്തം മകളുടെ കല്യാണക്കാര്യം സിന്ധു തന്നെ പ്രഖ്യാപിച്ചത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ആരാധകരുടെ ആശംസാ പ്രവാഹമാണ് ദിയാകൃഷ്ണയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നു. ഇതുപോലുള്ള വാർത്തകൾ അറിയാൻ മലയാളം ഇൻഫോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.